ഒരു മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കുന്നത് മനുഷ്യ ശരീരത്തിന് ഉപദ്രവമാവും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന്റെ കൊഴുപ്പ് കുറയ്ക്കാനും ഒരുപാട് അസുഖങ്ങൾ വ്യത്യാസം വരാനും ഒരു ഓട്ടോഫേജി എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഫാസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് തുറക്കുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണ കാര്യങ്ങൾ അതായത് നമുക്ക് പറ്റാത്ത, അതുവരെ ഫാസ്റ്റിംഗ് എടുത്തുകൊണ്ടിരുന്ന ബോഡി പെട്ടെന്ന് ഒരു സമയം കൊണ്ട് ഒരുപാട് ലൈക്ക് നമുക്ക് ആ സമയത്ത് കാണാം എത്രത്തോളം വിഭവങ്ങൾ നമ്മൾ വെക്കുന്നുണ്ട്, എല്ലാം കാണാം. അപ്പൊ ആ ഒരു രീതിയിൽ ഇത്ര എണ്ണയും കൊഴുപ്പുള്ളതും വറുത്തതും പൊരിച്ചുള്ളതും അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ എടുക്കുമ്പോൾ അത് ആ ഒരു ഡൈജസ്റ്റീവ് ഫയറിനെ കുറച്ചിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് അങ്ങനെ കഴിക്കുമ്പോൾ അത് എഫക്റ്റ് ആവും. But otherwise if you taking it ഒരു ലൈറ്റർ ഫുഡ് ലെവലിലോട്ട് എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ I believe അതൊരു ഹെൽത്തി വേ ആയിരിക്കും.
അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളമോ ഫുഡോ ഒന്നും കഴിക്കാണ്ട് ചെയ്യാന്ന് പറയുന്നത് ചെയ്യുന്ന ഫാസ്റ്റിംഗ് നല്ലതാണ് എന്നാണ് പറയുന്നത്.
വെള്ളം കഴിക്കണം എന്നാണ് ഞാൻ പറയാ. പക്ഷേ ഫുഡ് കഴിക്കാതിരിക്കുന്നത് കൊണ്ട് ഇപ്പൊ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണെങ്കിലും ഈവൻ if naturopathy ആണെങ്കിലും വേറെ രീതിയിലുള്ള ആയുർവേദത്തിലുള്ള ഒരു ഗീ ഫാസ്റ്റിംഗ് ഉണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള എല്ലാ ഫാസ്റ്റിംഗ് എടുക്കുമ്പോഴും ബോഡിക്ക് അതുകൊണ്ട് ഇമ്പ്രൂവ്മെന്റും വേറെ ഹെൽത്ത് ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മൾ മാറ്റേണ്ടത്.
അതായത് ഈ നോമ്പെടുക്കുക എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കുന്ന ഒരു പരിപാടിയാണ്. ഫാസ്റ്റിംഗ് ഹെൽത്തിയാണ്. ഇവരിപ്പോൾ കാണിക്കുന്നത് ഫാസ്റ്റിംഗ് അല്ല. ഫാസ്റ്റിങ്ങിൽ എവിടെയാണ് ഇത്രയും ടൈം വെള്ളം കുടിക്കാതിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്? കഫം പോലും തൊപ്പ ഇറക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നോമ്പ് അസൽ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു വൃത്തികേട് മാത്രമായിട്ടാണ് നമ്മളതിനെ നോക്കിക്കാണേണ്ടത്.
ഓക്കെ, വിശ്വാസത്തിന്റെ പേരിൽ ഇത്തരം നോമ്പ്
വിശ്വാസത്തിന്റെ പേരിൽ നോമ്പെടുക്കുക മാത്രമല്ല, ഈ ശൂലം കുത്തുന്ന വൃത്തികേടുണ്ട്, മാമോദിസ മുക്കുന്ന വൃത്തികേടുണ്ട്, കാത് കുത്തുന്ന വൃത്തികേടുണ്ട്, സ്വന്തം ശരീരത്തെ ഉപദ്രവിക്കുക, റാത്തീവ്, വെട്ടും കുത്തുന്ന റാത്തീവ് എന്ന് പറയുന്ന ഒടുക്കത്തെ മനുഷ്യത്വ വിരുദ്ധമായ വൃത്തികേടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ സൈക്കോപാത്തിന്റെ ലക്ഷണങ്ങളാണ്.
നോമ്പ് പിടിക്കണത് ആരോഗ്യ പ്രശ്നമുള്ളവർ നോമ്പ് പിടിക്കുകയാണെങ്കിൽ അത് ആരോഗ്യത്തിനൊരു ഉപദ്രവമാവും. അതായത് ബേസിക്കലി എന്തെങ്കിലുമൊക്കെ ആരോഗ്യ ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളോ ഉണ്ട്. അല്ല ഹെൽത്തിയാണ് ഫിറ്റാണ് വെച്ചെങ്കിൽ ഫാസ്റ്റിങ് കുഴപ്പമില്ല, ഒരു കണക്കിന് നല്ലതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഡെയിലി പെർമനന്റ് ഡെയിലി അടുപ്പിച്ച് പിടിക്കുന്നതിലല്ല, അല്ലാണ്ട് ഇടയ്ക്കൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുന്നതിൽ തെറ്റില്ല.
ഓക്കെ, അപ്പൊ വിശ്വാസത്തിന്റെ പേരിൽ ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് വെള്ളം പോലും കുടിക്കാതെയുള്ള രീതിയിൽ നോമ്പ് പിടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ ഉപദ്രവിക്കുമെന്നാണ് പറയുന്നത്.
ഏയ്, അത് അവരുടെ വിശ്വാസമാണ്. അതായത് ഇപ്പൊ അവര് ചെറുപ്പം തൊട്ട് ശീലിച്ചു വരുന്നത് അങ്ങനെയാണ്, നോമ്പ് പിടിക്കുകയാണെന്നുള്ളത് അവരുടെ വിശ്വാസം. അതിനെ നമ്മൾ ഒന്നും ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ അതിനെ പറയേണ്ട കാര്യമില്ല. അത് അവര് അവരുടെ താല്പര്യത്തിൽ പിടിക്കുന്നതാണല്ലോ.
ഞാൻ ഇതുവരെ നോമ്പെടുത്തിട്ടില്ല. അത് ആ കമ്മ്യൂണിറ്റിയുടെ അടുത്ത് ചോദിക്കേണ്ടി വരും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ
ആ.
നല്ലതായിരിക്കും. വൺസ് ഇൻ എ ടൈം ഒരു ഡീടോക്സിഫിക്കേഷൻ ആ ഒരു പ്രോസസ്സിൽ നല്ലതായിരിക്കും.
ആ. അതിപ്പോ ഒരു 3 ഒരു മാസം.
പക്ഷെ അത് കമ്പൽസറി ആവാൻ പാടില്ല. അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായമാണ്, അതിനനുസരിച്ചായിരിക്കും.
ഞാൻ പേഴ്സണലി നോമ്പെടുക്കാറില്ല.
ആ.
ഉമ്മി നോമ്പെടുക്കാറുണ്ട്.
ആ.
അപ്പോ ഇന്നിപ്പോ എടുത്തിട്ടില്ല. അപ്പോ നോമ്പെടുക്കുന്ന ആരോഗ്യത്തിന് അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ എടുക്കണ്ട. അതിപ്പോ എടുത്തില്ല എന്ന് പറഞ്ഞിപ്പോ അത്ര വലിയ പ്രശ്നങ്ങളില്ലല്ലോ.
ആ.
നമ്മുടെ ഹെൽത്ത് അനുസരിച്ച് ചെയ്യാം.
ആ. ആ.
ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ അവർ നോമ്പെടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല.
ഉം. അത് കഴിഞ്ഞിട്ട് വയ്യായ്ക കഴിഞ്ഞിട്ട് അത് എടുത്ത്
അവർക്ക് എടുത്താലും എടുത്ത് വീടാവുന്നതാണല്ലോ. നോമ്പിപ്പോ ഈ സമയം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വയ്യായികയാണെങ്കിൽ വയ്യായിക മാറിയ ശേഷം എടുത്ത് വീടാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്യാം.
ഉം.
ഇനി സപ്പോസ് ഇപ്പോൾ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ എടുക്കണ്ട, അത് അത്രേ ഉള്ളൂ. അല്ല, ഹെൽത്ത് നോക്കി ഫസ്റ്റ് ഹെൽത്ത് ശേഷം നമ്മൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം രാവിലെ മുതൽ വൈകിട്ട് വരെയും പച്ചവെള്ളം കുടിക്കാണ്ട് ഇങ്ങനെ നിക്കണെന്നൊക്കെ പറയുമ്പോൾ ആരോഗ്യത്തിന് നല്ല ഹാനികരമാണ്.
ആ. ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് പിന്നെ നല്ല ആരോഗ്യത്തിനായ ഫുഡാണല്ലോ കഴിക്കണേ, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പം അങ്ങനെയായിട്ട് പോകുന്നതാണ് എൻ്റെ ഒരു ധാരണ. എനിക്കിതിനെപ്പറ്റി അധികം ധാരണയില്ല.
ഓക്കെ. ഇങ്ങനെ ആരോഗ്യത്തിന് മോശമായിട്ടുള്ള രീതിയില് വിശ്വാസത്തിന്റെ പേരിൽ നോമ്പെടുക്കുന്നത് നല്ലതാണോ?
നല്ലതാണെന്ന് വെച്ചാൽ എനിക്കതിനെപ്പറ്റി അധികം അറിയില്ല. നല്ലതല്ല, പക്ഷെ എന്നാലും ആൾക്കാർ ചെയ്യണോണ്ട് നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ.
ഞാനിതുവരെ ചെയ്തിട്ടില്ല.
ഉം.
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടാണ്. അവർക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട.
ഉം.
അത്
കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസത്തോളമൊക്കെ നോമ്പ് പിടിക്കണമെന്ന് ഒരു കമ്പൽസറി ആയിട്ടൊരു വിശ്വാസത്തിന്റെ പേരിൽ വരുമ്പോ അതിനെ പറ്റിയുള്ള അഭിപ്രായം?
കമ്പൽസറി എന്ന് പറയുമ്പോ പറഞ്ഞല്ലോ, ഒരാളുടെ ഇഷ്ടാണ്.
ഉം.
അത് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. ഇപ്പോ ചെയ്യണവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം.
അല്ല.
നല്ലത് തന്നെയാണ്.
അതെങ്ങനെയാണ് നല്ലതാവുന്നത്?
നല്ലത് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ഇത് ചെയ്യുവാണ്. നമ്മുടെ ഫുഡ് നേരത്തെ കഴിച്ചിട്ടുള്ള ഇത് ഫാറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യും.
അത് റെഡ്യൂസ് ചെയ്യാണ്.
അതെ അതെ.
ഓക്കെ. വിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
ഓക്കെ. അതെങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ ആ കുട്ടി എങ്ങനെയാണ് മരിക്കുക?
അത് നമ്മൾ ചില കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും.
എന്ത്?
ചില കുട്ടികൾക്ക് ചില ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഹെൽത്ത് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ അങ്ങനെ റെസ്ട്രിക്റ്റ് പറഞ്ഞിട്ടില്ല.
ആ. ആ.
അസുഖങ്ങളുള്ള കുട്ടികളെ എടുക്കണം എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
നമുക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ആൾക്കാർക്ക് നോമ്പെടുക്കുന്നത് നല്ലത് തന്നെയാണ്.
ഞാൻ ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോൾ കഴിക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നെ കുറേ നാൾ കഴിക്കാണ്ടിരുന്ന് പിന്നെ കഴിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും വയറിലൊരുമാതിരി അസിഡിറ്റി ഇഷ്യൂ ഉണ്ടാവുമല്ലോ.
ഉം. അപ്പം വിശ്വാസത്തിന്റെ പേരിലൊക്കെ ഇതുപോലുള്ള നോമ്പുകൾ എടുക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ ഉപദ്രവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
എന്താ പറയാ, ഉണ്ടെന്നും പറയാം ഇല്ലെന്നും പറയാം.
ഞാനിതുവരെ നോമ്പ് പിടിച്ചിട്ടില്ല.
ആ.
പക്ഷെ നല്ലതായിരിക്കും. ഇപ്പം ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ.
ആ.
പിന്നെ ഒരു ദിവസമൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് അത് കുറച്ചും കൂടെ നല്ലതായിട്ട്, അത് നല്ലതാണ് ഈ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ നോമ്പ് തുറയും.
അതെങ്ങനെയാണ് നല്ലതാവുന്നത്?
അതിന്റെ മെഡിക്കൽ ടേമും അങ്ങനെയൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ.
അങ്ങനെയൊക്കെ നമ്മള്
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാരിങ്ങനെ പറയുന്നത് ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതാണെന്ന്. കാരണം നമ്മുടെ ബോഡി നല്ല നല്ല നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കുമ്പം കുറച്ചും കൂടെ.
നമ്മൾ വിശ്വാസത്തിന്റെ പുറത്തെടുക്കുന്ന നോമ്പ് അതുപോലെ ശരീരത്തിന് നല്ലതായിട്ടുള്ള നോമ്പായിട്ട് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും അത് അവരുടെ വിശ്വാസമാണല്ലോ, ഉറപ്പായിട്ടും.